നാളെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്നാമത്തെ മത്സരം ഗാബയിൽ വെച്ച് നടക്കാൻ പോകുന്നു. ഈ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ബോളേഴ്സ് തന്നെയാണ്. ആദ്യത്തെ ടെസ്റ്റിലെ ഒരൊറ്റ ഇന്നിംഗ്സിൽ മാത്രമേ ബോളർക്ക് മേൽ ബാറ്റ്സ്മാൻമാർക്ക് ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത്രയേറെ വെല്ലുവിളികൾ ഉണ്ടായിട്ടും ടീമിന് വേണ്ടി ഈ രണ്ട് ടെസ്റ്റ് മാച്ചുകളിൽ റൺസ് കണ്ടെത്തിയ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച കുറച്ച് കളിക്കാരുണ്ട്. ഇത്രയും പ്രതികൂല സാഹചര്യങ്ങളോടും പോരാടി റൺവേട്ടയിൽ ഇടം പിടിച്ച ആദ്യ അഞ്ച് കളിക്കാരെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഞങ്ങളുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ഇട്ടേക്കണേ. അപ്പോൾ ആദ്യ അഞ്ചിലുള്ള കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് ഇന്ത്യയുടെ ഇതിഹാസം വിരാട് കോഹ്ലി. ഒന്നാം ടെസ്റ്റിൽ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലി ബാക്കിയുള്ള ഇന്നിംഗ്സുകളിൽ ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചില്ല. ഈ രണ്ട് മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം എടുത്തത് 123 റൺസാണ്. ആവറേജ് ആണെങ്കിൽ 41. നാലാം സ്ഥാനത്തേക്ക് വന്നാൽ ഇന്ത്യയുടെ തന്നെ KL Rahul. രണ്ട് കളികളിൽ നിന്നും 36.75 ആവറേജിൽ അദ്ദേഹം നേടിയത് 147 റൺസ്. ഗാബയിൽ രോഹിത് ആയിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ മിഡിൽ ഓർഡറിൽ രാഹുൽ എങ്ങനെ കളിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇനി മൂന്നാം സ്ഥാനത്തേക്ക് വന്നാൽ വീണ്ടും ഒരു ഇന്ത്യൻ കളിക്കാരൻ തന്നെ, നിതീഷ് കുമാർ റെഡ്ഡി. ഓസ്ട്രേലിയയുടെ മുന്നിൽ ഇതുവരെ പിടികൊടുക്കാത്ത ഇന്ത്യയുടെ ഒരേ ഒരു ബാറ്റ്സ്മാൻ. അദ്ദേഹത്തിന് കൂട്ടായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ടെസ്റ്റിന്റെ റിസൾട്ട് തന്നെ മാറിപ്പോയേനെ. 54.33 ആവറേജിൽ 163 റൺസ് എടുക്കുകയുണ്ടായി. ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും മികച്ച ആവറേജ് ഉള്ളത് നിതീഷ് റെഡ്ഡിക്ക് തന്നെ. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് വന്നാൽ ഇന്ത്യയുടെ ആദ്യത്തെ ടെസ്റ്റിലെ വിജയശില്പി യശസ്വി ജയ്സ്വാൾ. രണ്ട് കളികളിൽ നിന്നും അദ്ദേഹം അടിച്ചുകൂട്ടിയത് 185 റൺസ്. 46.25ആണ് ആവറേജ്. ഇന്ത്യയുടെ കളിക്കാരിൽ ഏറ്റവും കൂടുതൽ ഓസ്ട്രേലിയ പേടിക്കുന്നത് ഇവനെ തന്നെ. ഒന്ന് നിലയുറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ സ്കോർ ബോർഡിൽ എത്ര റൺസ് വന്നു എന്ന് നോക്കിയിരിക്കാൻ മാത്രമേ ഓസ്ട്രേലിയക്ക് പറ്റത്തുള്ളൂ. ഇനി ഒന്നാം സ്ഥാനത്തേക്ക് വന്നാൽ ആദ്യ അഞ്ചിലുള്ള ഒരേ ഒരു ഓസ്ട്രേലിയൻ കളിക്കാരൻ. ICC test championship ഫൈനലിലും ഏകദിന വേൾഡ് കപ്പ് ഫൈനലിലും ഇന്ത്യയുടെ മോഹങ്ങൾക്കെല്ലാം കടിഞ്ഞാണിട്ടത് ഈ ഒരുത്തൻ. തുടക്കത്തിലെ പുറത്താക്കിയില്ലെങ്കിൽ വളരെ അക്രമകാരിയായി മാറും. ടെസ്റ്റിലും T20 ശൈലിയിലാണ് ബാറ്റ് വീശുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഞ്ചു പേരിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് ഇവന് തന്നെ. അദ്ദേഹത്തിന്റെ പേരാണ് ട്രാവിസ് മൈക്കിൾ ഹെഡ്. രണ്ട് കളികളിൽ നിന്നും അദ്ദേഹം അടിച്ചുകൂട്ടിയത് 240 റൺസ്. ഈ അഞ്ചു പേരിൽ ഏറ്റവും മികച്ച ആവറേജ് ഉള്ളതും ഹെഡിന് തന്നെ, 80. ഇനി മൂന്ന് ടെസ്റ്റുകൾ കൂടി ബാക്കിയുണ്ട്. സ്വാഭാവികമായും ഈ അഞ്ചു പേരെ മറികടന്ന് പുതിയൊരാൾ വരാനുള്ള സാധ്യത ഏറെയുണ്ട്. മൂന്നാമത്തെ ടെസ്റ്റ് കഴിയുമ്പോൾ ഹെഡിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുമോ? ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു കളിക്കാരൻ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറാൻ സാധ്യതയുണ്ടോ? ക്രിക്കറ്റ് ഇതിഹാസം വിരാട് കോഹ്ലി അഞ്ചാം സ്ഥാനത്ത് നിന്നും മുന്നേറാനുള്ള എന്തെങ്കിലും സാധ്യത ഇനിയുള്ള അടുത്ത ടെസ്റ്റുകളിലുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.